Hi all, welcome to Alfa Careers. കേരളത്തിനകത്തും പുറത്തുമായി ഡ്രൈവർ ജോലി നോക്കുന്ന കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടോളൂ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഡ്രൈവർ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കും കൂടെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർ വേക്കൻസീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് 1 മുതൽ 2 വർഷം വരെ ഹെവി ഡ്രൈവിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് ഈ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആമസോൺ പ്രൊഡക്റ്റുകൾ കേരളത്തിനകത്തും പുറത്തുമുള്ള ആമസോൺ ഹബ്ബുകളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഈ കമ്പനിയിൽ ഓൾ കേരള പെർമിറ്റും ഓൾ ഇന്ത്യ പെർമിറ്റും ഉള്ള വണ്ടികളാണ് ഉള്ളത്. ഇതിൽ രണ്ടിലേക്കും അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അതനുസരിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ലെവൽ വരുമ്പം ഹൈദരാബാദ്, മുംബൈ, ഡൽഹി, പഞ്ചാബ് തുടങ്ങിയ ഒട്ടനവധി സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോവേണ്ടി വരുന്നത്. 32 ഫീറ്റ് കണ്ടെയ്നറാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് വരുന്ന വണ്ടി. ഓൾ കേരള പെർമിറ്റ് ആണെങ്കിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ട്രിവാൻഡ്രം തുടങ്ങി എല്ലാ ജില്ലകളിലേക്കും ട്രാൻസ്പോർട്ടേഷൻ വരുന്നുണ്ട്. ഓൾ കേരള പെർമിറ്റിലേക്ക് 17 feet, 20 feet, 22 feet, 24 feet എന്നിങ്ങനെയുള്ള ടാറ്റയുടെയും ലേലാൻഡിൻ്റെയും വണ്ടികളാണ് വരുന്നത്. ഓൾ കേരള പെർമിറ്റിൽ ഓടുന്ന കാൻഡിഡേറ്റിന് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അക്കോമഡേഷൻ വരുന്നത് കോഴിക്കോടും എറണാകുളത്തുമാണ്. ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് നമ്മൾ സ്വയം ഉണ്ടാക്കി കഴിക്കുക അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുകയോ ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഒരു വേക്കൻസിക്ക് വർക്കിംഗ് ടൈം കറക്റ്റായിട്ട് പറയുന്നില്ല. അത് നമ്മൾ ട്രിപ്പ് ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ട്രിപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്ന വരെ അങ്ങനെയായിരിക്കും വർക്ക് വരുന്നത്. അതിന് പ്രത്യേകിച്ച് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനിടയിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുവാണെങ്കിൽ ആ രീതിക്ക് നിങ്ങൾക്ക് അക്കോമഡേഷൻ, അതായത് നമ്മൾ ഓൾ കേരള പെർമിറ്റ് ആണെങ്കിൽ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട് Calicut ഉം എറണാകുളത്തും. ഓൾ ഇന്ത്യ ലെവലാണെങ്കിൽ നമുക്ക് വണ്ടിയിൽ തന്നെ സ്റ്റേ ചെയ്യാവുന്ന സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു വേക്കൻസിക്ക് നമുക്ക് ഫിക്സഡ് സാലറി അല്ല നൽകുന്നത്, കമ്മീഷൻ പോലെ, അതായത് ബത്ത പോലെ ആയിരിക്കും നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻ്റർവ്യൂ ടൈമിൽ കമ്പനി ഡയറക്റ്റ് നിങ്ങളെ അറിയിക്കും. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി വേണം, പിന്നെ Aadhaar card, PCC police clearance certificate. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇത് ആമസോണിൻ്റെ ഒക്കെ കുറേ വിലപിടിപ്പുള്ള സാധനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നമ്മൾ എവിടേക്കാണോ നമ്മൾ കൊണ്ടുപോകേണ്ടത് ആ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ചില ആൾക്കാരുടെ കേസിൽ നമ്മൾ വഴിയിൽ ഇട്ടേച്ച് പോകുന്ന ആ ഒരു കേസസ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഈ ഒരു PCC നിർബന്ധമാണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണ്ടതാണ്.
ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ CV പെട്ടെന്ന് തന്നെ നമുക്ക് അയച്ചു തരാം. CV നമ്മൾ കമ്പനിയിലോട്ട് അയച്ചു കഴിഞ്ഞിട്ട് അവർക്കത് ഓക്കെ ആണെങ്കിൽ ടെലിഫോണിക് ഇൻ്റർവ്യൂ ഉണ്ടാവും. ശേഷം ട്രയൽ ഉണ്ടായിരിക്കും കേട്ടോ, ട്രയൽ ഡ്രൈവ് ഉണ്ടായിരിക്കും. അത് Calicut വെച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിലും ഓക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ജോയിനിങ് ആണ് വരുന്നത്. എങ്ങനെ പോയാലും നിങ്ങൾക്ക് മാസത്തിലൊരു 30,000 മുതൽ ഈ ഒരു വേക്കൻസിയിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അർജൻറ്റ് വേക്കൻസി ആണ്, ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണ്. അപ്പം നിങ്ങളുടെ അറിവിൽ ഇങ്ങനെയുള്ള ജോബ് നോക്കുന്ന അല്ലെങ്കിൽ ഡ്രൈവറി ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കും കൂടി എത്തിക്കുക. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ പറയാം, 9562515552. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ സെൻഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു വേക്കൻസിക്കാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. നമ്മളൊരു പ്ലേസ്മെൻറ്റ് സർവീസ് ആണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ വിവിധ മേഖലകളിലേക്ക് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയൊരു പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അറിയിക്കുന്നതാണ്. ഒട്ടും സമയം കളയാതെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തോളൂ. Thank you. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു വേക്കൻസിയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ബാംഗ്ലൂരിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഊബർ ഡ്രൈവർ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഊബർ ഡ്രൈവറൊക്കെ ആയിട്ട് നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കറിയായിരിക്കും, ഈ ഊബർ ഡ്രൈവറായിട്ട് നോക്കുന്നവർ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കമ്പനിയിൽ ചെയ്യേണ്ടി വരും. അത് പല രീതിയിലുള്ള പേയ്മെൻ്റ് ആണ് വരുന്നത്. 2000 മുതൽ 10,000 വരെ വാങ്ങിക്കുന്ന കമ്പനീസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ബാംഗ്ലൂരിലെ കമ്പനിയിൽ നിങ്ങളുടെ ഈ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ടുള്ള എമൗണ്ട് വരുന്നത് 3000 ആണ്. പിന്നെ നമുക്ക് കമ്പനി വണ്ടി തരുന്നതിന് അപ്പം നമ്മളൊരു റെന്റ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഇവരുടെ ഡെയിലി 550 രൂപയാണ് കമ്പനിക്ക് കൊടുക്കേണ്ട റെന്റ്. പിന്നെ ഇതിൽ CNG ഒരു 700 രൂപയൊക്കെ ഡെയിലി മിനിമം വരുമായിരിക്കും, മിനിമം ടു മാക്സിമം വരുമായിരിക്കും. എങ്ങനെ പോയാലും 1000 മുതൽ 1500 വരെ ഡെയിലി നിങ്ങൾക്ക് ഏൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവില്ല. ബാംഗ്ലൂരിൽ പോയിട്ട് താമസിച്ച് വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ Aadhaar card, PAN card, PCC police clearance certificate compulsory ആണ്. നമ്മൾ ഈ ഡ്രൈവർമാർക്കൊക്കെ മെയിനായിട്ട് PCC compulsory ആയിരിക്കും. ഇത് ഊബർ ഡ്രൈവർ വേക്കൻസി ആയതുകൊണ്ട് ഇത് കമ്പൽസറി ആണ്. പിന്നെ നിങ്ങളുടെ ലൈസൻസും ആണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നവരുടെ ഏജ് 20ഓ 21ഓ വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. അപ്പം അപ്ലൈ ചെയ്യുന്നവർ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഫ്രഷേഴ്സ് ആണെങ്കിലും ഓക്കെയാണ്. പക്ഷേ ഏജിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, 20, 21 വയസ്സിന് മുകളിലോട്ടുള്ള കാൻഡിഡേറ്റിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവരുടെ വണ്ടി വരുന്നത് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ആണ്.
നിങ്ങളിതിൽ കൊടുക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൽ 3000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 90 ഡേയ്സ് വർക്ക് ചെയ്താൽ, അതായത് 3 മാസം വർക്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾ അടച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൽ നിന്നും 2000 നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യും. 1000 ഇവരുടെ മെയിൻ്റനൻസ് കോസ്റ്റായിട്ട് കൺസിഡർ ചെയ്യും. ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ആൽഫ കരിയേഴ്സിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇമ്മീഡിയറ്റ് ജോയിനിങ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം കറൻ്റ്ലി വർക്ക് ചെയ്യുന്നവരോ നോട്ടീസ് പീരീഡ് ഉള്ളവരോ ആയിട്ടുള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇത് അർജൻറ്റ് വേക്കൻസീസ് ആണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് CV അയച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ സ്കെഡ്യൂൾ ചെയ്യും. ശേഷം ജോയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ഡ്രൈവർ വേക്കൻസി നോക്കുന്ന നിങ്ങളെ റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അവർക്ക് യൂസ്ഫുൾ ആവും. നിങ്ങളും ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ ആൽഫ കരിയേഴ്സിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ സെൻഡ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ പറയാം, 9562515552. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക. Aadhaar, PAN card, PCC, licence compulsory ആണ്. ഏജ് 20 to 21 വയസ്സിന് മുകളിലായിരിക്കണം. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇപ്പം തന്നെ ആൽഫ കരിയേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. Thank you.